സുഹൃത്തുക്കളെ, ദാ ഞാൻ ഇന്നലെ ഈ ഇഞ്ചി ടെറസിൽ കവറിൽ നട്ടത് കാണിച്ചിരിക്കുന്നു. താഴെ വേറെയും തറയിൽ കവറിൽ നട്ടിരിക്കുന്നു പറഞ്ഞായിരുന്നു, അത് ഞാൻ കാണിച്ചില്ല. അതാ ഇതാണ് ഈ തറയിൽ വെച്ചിരിക്കുന്ന ഇഞ്ചി കവറിൽ ഇതാ നട്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ടുണ്ട്, ഈ ഈ തിട്ടയുടെ അങ്ങ് അറ്റം വരെ ഉണ്ട്. കവറിലെല്ലാം കവറിൽ വെച്ച് ഇതാണ്ട് കതുപ്പ് പൊട്ടിയിരിക്കുന്നുണ്ടോ. ഇത് ഏതാണ്ട് ഇപ്പോൾ തന്നെ എട്ടെണ്ണമായിട്ടുണ്ട് കതുപ്പ് പൊട്ടിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ആറ് ഒന്ന് ഏഴ് എട്ട് എണ്ണം കതുപ്പ് പൊട്ടിയിട്ടുണ്ട്. ഇതാണ്ട് അതിൻ്റെ കൂടെ ഇത് ഏതാണ്ട് ഇത് അഞ്ചെണ്ണം, അങ്ങനെ ഓരോന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇവിടെ ചൂടലാണ്, അതായത് സൂര്യപ്രകാശം ശരിക്ക് കിട്ടുന്നില്ല. ഇപ്പം മറവായി തുടങ്ങി. ഈ മരച്ചീനിയും കൂടെ ഇതിൻ്റെ അടുത്ത് നട്ടിരിക്കുക, അതിൻ്റെ അടുത്താണ് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ സൂര്യപ്രകാശം തട്ടുന്നിടത്തോട്ട് മാറ്റി വെക്കേണ്ടി വരും. കണ്ടോ, ഇതെല്ലാം കവറിൽ അങ്ങോട്ട് വെച്ചിരിക്കുക. കുഴപ്പമില്ലാതെ വളരുകയാണ് ഇതുകൊണ്ട്. അങ്ങോട്ട് ആ പാണ്ടിച്ചേമ്പ് വെട്ടിയേമ്പ് നിൽക്കുന്നതിൻ്റെ അപ്പുറത്തും ഉണ്ട്, അതിൻ്റെ കീഴിലും ആയിട്ടുണ്ട്. എല്ലാം മാറ്റി വെച്ചെങ്കിലേ പറ്റുള്ളൂ. അല്ലേ ശരിക്കും മഴ. ഇതൊക്കെ നമ്മൾ വ്യവസായ കച്ചവടത്തിനല്ല, ഇത് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയാണ് ഇത് നട്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിൻ്റെ ആവശ്യത്തിനുള്ള നമുക്ക് ധാരാളം കിട്ടും. ഇതിനാകുമ്പോൾ ആവശ്യത്തിന് വളവും കൂടെ ചെയ്ത് കൊടുത്താൽ ധാരാളം ഇത് പൊട്ടി ഈ കവറ് നിറയും. ഇതാണ് ഇത് ചേമ്പിൻ്റെ കീഴിലായി പോയി. ഇതാണ്ട് അത് തന്നെ ഒരു മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒൻപത് കതുപ്പ് പൊട്ടിയിട്ടുണ്ട്. ഇതാണ്ട് അത് കണ്ടോ, കാണാമല്ലോ. ഇതെല്ലാം എല്ലാം ചൂടലായി തുടങ്ങിയിട്ടുണ്ട്, മാറ്റണം ഇനി. ഓക്കെ.